ഹലോ, ഇന്ന് നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഓൾഡ് സാധനങ്ങൾ വെച്ചിട്ട് നമ്മളൊരു ന്യൂ സാധനം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു ഓൾഡ് പേഴ്സാണിത്. അപ്പോൾ ഇതിങ്ങനെ കുറേ നാളായിട്ടൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഒരു തിളക്കവും ഒക്കെ പോയി. അതുപോലെ തന്നെ ഇത് വീട്ടിലുണ്ടായിരുന്ന ഒരു ഓൾഡ് ആയിട്ടുള്ളൊരു ജീൻസാണ് കേട്ടോ. അപ്പോൾ ഇതും അത്യാവശ്യം നിറമൊക്കെ പോയി ഒരുപാട് മങ്ങലൊക്കെ വന്നു. അപ്പോൾ ഇത് യൂസ് ആക്കുന്നില്ല. ഇതിങ്ങനെ അലമാരിയിൽ ഇങ്ങനെ അടുക്കിടുക്കി വെച്ചേക്കുമ്പോഴത്തേക്ക് സ്ഥലവും കാണത്തില്ല, വെറുതെ ഇങ്ങനെ വെച്ചേക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ ദേ അതിൻ്റെ കളറുള്ള ഭാഗം നോക്കിയിട്ട് ജീൻസിൻ്റെ ഒരു ഭാഗം ദാ ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ കാൽ പോർഷനാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പേഴ്സ് ഉണ്ടല്ലോ, പേഴ്സിൻ്റെ ബാക്ക് പോർഷനിൽ നമ്മൾ ഫെവി ബോണ്ടിൻ്റെ ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ദാ ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ദാ ഇതുപോലൊന്ന് ഒട്ടിച്ചു വെക്കാൻ പോവുകയാണേ. ഫെവി ബോണ്ടിൻ്റെ പശ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും കേട്ടോ. അതിനുശേഷം ഇനി നമ്മൾ ഈ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ അതേപോലെ തന്നെ ഫെവി ബോണ്ടിൻ്റെ പശ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡാണ് ഒട്ടിക്കേണ്ടത്. അതിന് മുന്നേ നമ്മുടെ ഈ ലോക്ക് വരുന്ന ഈ ഒരു ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ലോക്ക് വരുന്ന ഭാഗത്തായിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അത് കറക്റ്റ് ആണോ എന്നൊന്ന് വെച്ച് നോക്കണം. അതിനുശേഷം നമ്മൾ ആ ഭാഗത്തും നന്നായിട്ട് ഗ്ലൂ ചെയ്ത് കൊടുക്കുവാണേ. ചെറിയൊരു ഹോൾ ഇട്ടിട്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇതിൻ്റെ അകത്തേക്കും കൂടി പശ തേച്ച് ഇതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ചു വയ്ക്കുവാണേ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗങ്ങൾ ഒട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. ദാ ഇതുപോലെ ഇതിൻ്റെ സൈഡ് ഭാഗത്തും കൂടി പശ തേച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ദാ ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുത്താൽ നന്നായിട്ട് ഒട്ടിയിരുന്നോളും. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള old jeans വെച്ച് കാണിക്കുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഭംഗിയുള്ള നല്ല തുണികളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും സൂപ്പർ ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുവാണേ. അതിനുശേഷം നമ്മൾ വീണ്ടും അപ്പുറത്തെ സൈഡും കൂടി ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം സെറ്റാണ് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ അകഭാഗത്തേക്ക് ഒട്ടിക്കാൻ പോവുകയാണേ. അവിടെയും നമ്മൾ ഇതുപോലെ പശ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ലോക്ക് വരുന്ന ഭാഗത്ത് ഒരു ചെറിയ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതേ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുവാണ് കേട്ടോ. അപ്പം നല്ല പോലെ ഗ്ലൂ നല്ല പോലെ തേച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ബാക്കി പോർഷൻസ് ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ കയറ്റി വെക്കാൻ പറ്റാത്ത പേഴ്സാണെന്നുണ്ടെങ്കിൽ അളവെടുത്തിട്ട് അതുപോലെ ഒട്ടിച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ സെറ്റാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സൈഡൊക്കെ ഇങ്ങനെ വിട്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ച് വെച്ച് കൊടുക്കണം. ഇതാ നമ്മുടെ പേഴ്സ് ഇവിടെ സുന്ദരക്കുട്ടപ്പനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഓൾഡ് ജീൻസ് ഓൾഡ് പേഴ്സും വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും ബ്യൂട്ടിഫുൾ ആയിരിക്കും. നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്തൊക്കെ നമുക്ക് ഇടാൻ പറ്റുമല്ലോ. അതിനുശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ചിതാ ഇതുപോലുള്ള ചരട് എടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഓറഞ്ച് കളർ ചരടാണ് എടുത്തേക്കുന്നത്. അതിനിതാ ചെറിയ രീതിയിൽ ഇതുപോലെ ഒന്ന് 5-6 പ്രാവശ്യം മടക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ടൊരു കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റിന് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ മടക്ക് ഭാഗങ്ങൾ വരുന്നതെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ നല്ല സ്റ്റോണോ മുത്തുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ഡെക്കറേറ്റ് ചെയ്താലും സൂപ്പർ ആയിരിക്കും കേട്ടോ. നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്കിതിനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാനിതിൻ്റെ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ഉപയോഗിച്ച് തന്നെ വീണ്ടും ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഓൾഡ് ജീൻസും ഓൾഡ് പേഴ്സും വെച്ചിട്ട് നമ്മൾ സൂപ്പർ ഒരു പേഴ്സ് ഉണ്ടാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ആയിട്ട് ഇനിയും വരാം. Thank.